മലബാറിന്റെ ഫുട്ബോൾ വികാരത്തിന്റെ മുഴുവൻ കുത്തകയും തങ്ങൾക്ക് സ്വന്തമാണെന്ന് സ്വയം പറഞ്ഞ് മേനി നടിച്ചതിന്റെ സർവാധികാരങ്ങളും നെഞ്ചത്തെഴുതി സ്റ്റിക്കർ അടിച്ചു വെക്കുന്ന പോലെ പരസ്യം ചെയ്ത് മേനി പറഞ്ഞും വീർവാണങ്ങളും ഗീർവാണങ്ങളും വീരവാദങ്ങളുമായി നടന്ന മലപ്പുറത്തിന്റെ ഫുട്ബോൾ പുലിക്കുട്ടികളെ മുഴുവൻ ഒരൊറ്റ രാത്രിയിൽ നിശബ്ദരാക്കിക്കൊണ്ട് എന്നും ഉയർത്തിപ്പിടിച്ചിരുന്ന അവരുടെ തല കഴുത്തിന് മുകളിലേക്ക് ഉയരാത്ത വിധം ഭൂമിയിലേക്ക് ആണ്ടുപോകുന്ന വിധത്തിൽ അവരുടെ തറവാട്ടുമുറ്റത്തേക്ക് വീരന്മാരെ പോലെ കടന്നു ചെന്ന് അവരുടെ മുന്നിലിട്ട്, അവരുടെ പടയുടെ മുന്നിലിട്ട്, അവരുടെ തറവാടിന്റെ നടുത്തളത്തിലിട്ട് കശാപ്പ് ചെയ്ത് വിടുകയായിരുന്നു ചാലിയവും ചാലിയാറും ഒരുപാട് ചരിത്രത്തിന്റെ കഥകൾ പേർന്ന കോഴിക്കോടിന്റെ വീരന്മാർ. എതിരില്ലാത്ത മൂന്ന് ഗോളുകൾക്ക് മലപ്പുറത്തിന്റെ പടയെ അവരുടെ നാട്ടിലിട്ട് കത്തിച്ചു വിടാൻ കോഴിക്കോടിന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു അവകാശ പ്രഖ്യാപനം കൂടിയാണ്. എന്നും മലബാറിന്റെ ഫുട്ബോളിന്റെ കുത്തകയുടെ അവകാശം നിങ്ങൾ സ്വയം മേനി പറഞ്ഞ് നടിക്കുന്നത് ഈ മലബാറിന്റെ ചൂടും ചൂരും എന്താണെന്നറിയുന്ന മലബാറിന്റെ മണ്ണിൽ കളിച്ചു വളർന്നവരോട് വേണ്ട, അത് മലബാറിന് പുറത്തുള്ള വരത്തന്മാരോട് മാത്രം നിങ്ങൾ പറഞ്ഞ് പ്രചരിപ്പിച്ചാൽ മതി. മലബാറിന്റെ മലബാറിന്റെ ഫുട്ബോൾ വികാരത്തിന്റെ ഉടമസ്ഥൻ നിങ്ങളുടേത് മാത്രമാണെന്ന്. കാരണം കോഴിക്കോടിന്റെ ഫുട്ബോൾ വികാരവും പാരമ്പര്യവും ചരിത്രവും അന്തസത്തയും എന്നും മലപ്പുറത്തിനൊപ്പമോ മലപ്പുറത്തിന് മുകളിലോ നിൽക്കുന്ന വിധത്തിലേക്ക് കോഴിക്കോടിന്റെ പുലിക്കുട്ടികൾ അന്നും ഇന്നും എന്നും എഴുതി ചേർത്തിട്ടുണ്ട്. അതിന്നത്തെ വിജയത്തോടുകൂടി മലപ്പുറത്തിന്റെ പടയെ അവരുടെ വീട്ടിലേക്ക് കയറി ചെന്ന് കശാപ്പ് ചെയ്ത് തെളിയിക്കുമ്പോൾ മലബാറിന്റെ ഫുട്ബോൾ വികാരത്തിന്റെ അവസാനത്തെ വാക്ക് മലപ്പുറം മാത്രമല്ല, അതിൽ തുല്യ അവകാശം കോഴിക്കോടിനുമുണ്ടെന്ന് അവർ ഉറക്കെ പ്രഖ്യാപിക്കുകയാണ്. കോഴിക്കോടിന് മാത്രമല്ല, മലബാറിന്റെ മണ്ണിന്റെ ഓരോ മണൽത്തരികൾക്കും മലബാറിന്റെ ഫുട്ബോൾ വികാരത്തിന്റെ ആളിക്കത്തുന്ന അഗ്നിജ്വാലയുടെ അഗ്നികിരണങ്ങളുടെ സ്ഫുലിംഗനങ്ങൾ സംഭാവന ചെയ്യുന്നതിൽ പങ്കുണ്ട്. കോഴിക്കോടിനും കണ്ണൂരിനും മലപ്പുറത്തിനും എന്തിനേറെ പറയുന്നു, പാലക്കാടിന്റെ ചെർപ്പുളശ്ശേരി വരെയുള്ള പല പ്രദേശങ്ങൾക്കും അതിനുമപ്പുറത്തേക്ക് മലബാറിന്റെ വിശാല ഭൂമികയ്ക്ക് മുഴുവൻ മലബാറിലെ ഫുട്ബോൾ വികാരത്തിന്റെ അവകാശത്തിന്റെ താക്കോൽ കൈപ്പിടിയിലുണ്ട്. അതൊരിക്കലും മലപ്പുറത്തിന്റെ മാത്രമാകുന്നില്ല. അങ്ങനെ ആരെങ്കിലും പറഞ്ഞ് അഹങ്കരിക്കുന്നുണ്ടെങ്കിൽ ആ അഹങ്കാരത്തിന്റെ നെറുകന്തലക്കിട്ടുള്ള അടിയാണ് ഇന്ന് കോഴിക്കോടിന്റെ പോരാളികൾ മലപ്പുറത്തിനെ അവരുടെ മടയിലേക്ക് കയറി ചെന്ന് തീർത്തു കൊടുത്തത്. ഏതായാലും ഹോം മത്സരത്തിൽ സ്വയം രാജാക്കന്മാരെന്ന് മേനി പറഞ്ഞിരുന്ന മലപ്പുറത്തിനെ കാലിക്കറ്റ് എഫ് സി ഇങ്ങനെ ഇങ്ങനെ ഹ്യൂമിലേറ്റ് ചെയ്ത് വിടുമെന്ന് ഞാൻ പോലും പ്രതീക്ഷിച്ചില്ല. എതിരില്ലാത്ത മൂന്ന് ഗോളുകൾക്ക് മലപ്പുറത്തിനെ അവരുടെ മണ്ണിലിട്ട് കത്തിക്കാൻ കോഴിക്കോടിന് കഴിഞ്ഞിട്ടുണ്ട്. ഇതോടുകൂടി ഒരു കാര്യം വ്യക്തമാവുകയാണ്, മലബാറിന്റെ ഫുട്ബോളിന്റെ കുത്തകയുടെ അവകാശം മുഴുവനും മലപ്പുറത്തിന് മാത്രം ലഭിക്കുന്നതല്ല, കോഴിക്കോടിന് അന്നും ഇന്നും എന്നും വ്യക്തമായ സ്ഥാനമുണ്ട്. അതൊരിക്കൽ കൂടി എതിരാളികളെ ഊന്നിപ്പറഞ്ഞ് വ്യക്തമാക്കി. വെറും ഡയലോഗുകളിലും പരസ്യ പ്രഖ്യാപനങ്ങളിലും പബ്ലിസിറ്റി സ്റ്റണ്ടുകളിലും ഗിമ്മിക്കുകളിലും മാത്രമല്ല കാര്യം. നിങ്ങളുടെ ഗമ്മിക്കുകളും അവകാശവാദങ്ങളും വീരവാദങ്ങളും ഗീർവാണങ്ങളുമെല്ലാം മലപ്പാർ മലപ്പുറ മലബാറിന് പുറത്തുനിന്നും വരുന്ന വരത്തന്മാരോട് മാത്രം മതി. പക്ഷേ മലബാറിന്റെ ചരിത്രവും ഭൂമിശാസ്ത്രവും അറിയുന്നവർക്കറിയാം മലപ്പുറത്തിന് മാത്രമായിട്ട് ഫുട്ബോളിന്റെ കുത്തകാവകാശം പതിച്ചു നൽകാൻ കഴിയില്ല. കോഴിക്കോടിനും അതിന് തുല്യമായതോ അതിനപ്പുറത്തോ ഉള്ള പങ്കുണ്ട്. അതൊന്നുകൂടി തെളിയിക്കുകയായിരുന്നു കാലിക്കറ്റിന്റെ പോരാളികൾ.